Instando Excellentissimo Domino Giorgio Chakkalakal, Episcopo Calicutensi Litteris Die.
ദിവ്യബലി നടന്നു. തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് പാംപ്ലാനി വചനപ്രഘോഷണം നടത്തി.
എല്ലാവർക്കും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. കോഴിക്കോട് രൂപത പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ചെയ്ത വലിയ ശുശ്രൂഷയ്ക്ക് ദൈവം നൽകിയ അംഗീകാരമായിട്ട് ഈ basilica പദവിയുടെ ലബ്ധിയെ ഞാൻ മനസ്സിലാക്കുന്നു.
മലബാറിന്റെ മാതൃരൂപതയായ കോഴിക്കോട് രൂപതയുടെ മഹിത ശുശ്രൂഷയ്ക്ക് ദൈവം നൽകിയ വലിയൊരു അംഗീകാരമാണ് മാഹിയിലെ basilica പദവിയെന്ന് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിന് basilica പദവി ലഭിച്ചത് ഈ കാലഘട്ടത്തിന് ഏറെ അനിവാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കത്തോലിക്ക സഭയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള നിരവധി വൈദികരും സന്യസ്തരും വിവിധ ഇടവകകളിൽ നിന്നെത്തിയവരുമടക്കം നിരവധി ആളുകൾ ദിവ്യബലിയിൽ പങ്കുചേർന്നു. തുടർന്ന് വൈകിട്ട് നടന്ന പൊതുസമ്മേളനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് രൂപതാ മെത്രാൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു സുദിനമാണ്. കാരണം മുന്നൂറ് വർഷങ്ങളോളമായി.